തരുൺ മൂർത്തി സാറുടെ ഫസ്റ്റ് മൂവി സൗദി വെള്ളക്ക വൻ ഹിറ്റായിരുന്നു. അത് തന്നെ ആ മൂവിയും ഞാൻ ഫസ്റ്റ് ഷോ തന്നെ കണ്ടത്.
കണ്ടോ? ആ
വളരെ ഒരു നല്ലൊരു മൂവിയാണ്, ഫീൽ ഗുഡ് മൂവി തന്നെയായിരുന്നു അതും. പിന്നെ ഓരോരോ സീക്വൻസ് കാണും തോറും നമ്മളറിയാതെ തന്നെ നമ്മൾ അതിനകത്തേക്ക് ഉൾപ്പെട്ട പോലെ ആയിരിക്കും നമുക്ക് തോന്നണത് കേട്ടോ മൂവി കണ്ടാൽ.
ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് അത്ര ഇതായില്ല, പക്ഷേ പടം വന്ന് കണ്ടപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി.
ആ
നല്ല പടം, ഒരു നിങ്ങൾക്ക് മസ്റ്റ് വാച്ചാണ് ഗൈസ്. ഞാൻ അത്രയേ പറയണുള്ളൂ. നിങ്ങൾക്ക് കാശ് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇതാവൂല, മുതലാണ് മുതലാണ്.
മുതലാണല്ലേ? കാശ് കൊടുത്താൽ അത് മുതലാണ്.
എനിക്ക് പിന്നെ മോഹൻലാലിലെ മോന, അതിലുള്ള മോനെ ഇഷ്ടപ്പെട്ടു, അതിനെ ഇഷ്ടപ്പെട്ടു.
അഭിന ഓക്കെ ഓക്കെ.
എല്ലാവരും അടിപൊളിയാണ്.
ആ
മോഹൻലാലും മാസമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മസ്റ്റ് വാച്ചാണ്.
എങ്ങനെയുണ്ട് thudarum?
അടിപൊളി പടമാണ്.
അടിപൊളി പടമാണ്.
മോഹൻലാൽ മാസാണ്. ഇതിൽ അഭിനയിച്ച എല്ലാവരും അടിപൊളിയാണ്. ഇടിയാണെങ്കിൽ ഇടി, ഫൈറ്റാണെങ്കിൽ ഫൈറ്റ്, മാസാണ് പടം. നിങ്ങൾക്ക് മസ്റ്റ് വാച്ചാണ് എല്ലാവരും.
മസ്റ്റ് വാച്ചാണ്. ഫസ്റ്റ് ഷോ തന്നെ കണ്ടല്ലോ പടം.
യാ, ആ ലാലേട്ടൻ ഫാനാണ്, മമ്മൂട്ടി ഫാനാണ്.
അത്രക്ക് ലാലേട്ടൻ ഫാനാണോ? ആഹാ, ഓക്കെ. ഇതിലെന്തൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് ലാലേട്ടൻ്റെ ആ ഒരു എന്താണ് നിനക്ക് ഇഷ്ടപ്പെട്ടത് കൂടുതലായിട്ട്?
മാസ്, ഫൈറ്റ് അതൊക്കെ തന്നെയാണ്.
ഓക്കെ, അഭിനയമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ലാലേട്ടൻ്റെ ഭാവമാറ്റങ്ങളൊക്കെ?
എല്ലാവരുടെ അഭിനയം അടിപൊളിയായിരുന്നു. എല്ലാം അഭിനയിച്ച എല്ലാവരും.
ഓക്കെ, ലാലേട്ടൻ കൂടാതെ ശോഭന മാം ഉണ്ട്, പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നിനക്ക് വേറെ എന്തൊക്കെയാണ് ഇഷ്ടപ്പെട്ടത്?
ആ എനിക്ക് പിന്നെ മോഹൻലാലിലെ മോന, അതിലുള്ള മോനെ ഇഷ്ടപ്പെട്ടു, അതിനെ ഇഷ്ടപ്പെട്ടു.
അഭിന ഓക്കെ ഓക്കെ.
എല്ലാവരും അടിപൊളിയാണ്.
ആ
മോഹൻലാലും മാസമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മസ്റ്റ് വാച്ചാണ്.
ഓക്കെ. അപ്പൊ കുടുംബത്തിന് മാത്രമല്ല പിള്ളേർക്കും എല്ലാവർക്കും കാണാൻ പറ്റിയൊരു പടമാണല്ലേ?
എല്ലാവർക്കും കാണാൻ പറ്റുമോ? ആ ആണ് ആണ്.
അല്ലേ? ഓക്കെ, നീ എന്താ ചെയ്യുന്നത്? എന്താ ചെയ്യുന്നത്? സ്വയം ഒന്ന് പറ.
പഠിക്കണം.
ആ സ്വയം ഒന്ന് പറ. എന്താ പേര്?
മുഹമ്മദ് അമാൻ.
മുഹമ്മദ് അമ്മായ. എത്രയാണ് പഠിക്കുന്നത്?
7-ൽ 8ലോട്ടാവും.
7-ൽ പഠിക്കുകയാണ്. 8ലോട്ടാവും. അപ്പോൾ 8-ൽ പഠിക്കണം നിനക്ക് വരെ മോഹൻലാലിനെ thudarum അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് അല്ലേ?
അതന്നെ. ആ
ഓക്കെ, എമ്പുരാൻ കണ്ടാണോ?
എമ്പുരാൻ കണ്ടിട്ടില്ല.
കണ്ടാ? ഇല്ല. പക്ഷേ thudarum എന്നുള്ള സിനിമ ആദ്യ ദിവസം തന്നെ ആദ്യ ഷോ തന്നെ കാണണമെന്ന് തോന്നിയത് എന്തുകൊണ്ടാ?
ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് അത്ര ഇതായില്ല, പക്ഷേ പടം വന്ന് കണ്ടപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി.
ആ
നല്ല പടം, ഒരു നിങ്ങൾക്ക് മസ്റ്റ് വാച്ചാണ് ഗൈസ്. ഞാൻ അത്രയേ പറയണുള്ളൂ. നിങ്ങൾക്ക് കാശ് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇതാവൂല, മുതലാണ് മുതലാണ്.
മുതലാണല്ലേ? കാശ് കൊടുത്താൽ അത് മുതലാണ്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ടാണോ അല്ലെ ഫസ്റ്റ് ഹാഫിന് മുമ്പാണോ?
ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും എനിക്ക് ഇഷ്ടപ്പെട്ടു, കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
സെക്കൻഡ് ഹാഫാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത് അല്ലെ? ക്ലൈമാക്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, അടിപൊളി.
അടിപൊളിയായിരുന്നല്ലേ? ഓക്കേടാ, തകർക്കട്ടെ. എങ്ങനെയുണ്ട് thudarum?
മൂവി അടിപൊളിയാണ്. ടൈറ്റിലും അതേപോലെ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ടൈറ്റിലാണ് thudarum. അതേപോലെ തന്നെ മോഹൻലാൽ സാറിൻ്റെയും ശോഭന മാഡത്തിൻ്റെയും ഒരു കോംബോ, അതും ഇപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ആ ഒരു കോംബോ പിന്നെയും ഒന്നിക്കുന്നത്.
ആ
അത് മനോഹരമായിട്ടുണ്ട്. അതേപോലെ തന്നെ ഫൈറ്റ് ആയാലും എല്ലാ സ്റ്റണ്ട എല്ലാ സാധനങ്ങളും മാസ്സായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ. ഇതപ്പോൾ ഒരു ഫീൽ ഗുഡ് ഫാമിലി പടമാണോ അതോ ആക്ഷനും ത്രില്ലറും ഒക്കെ ചേർന്ന എല്ലാ എലമെന്റ്സും ഉള്ളൊരു സിനിമയാണെന്നാണോ പറയുന്നത്?
എല്ലാ എലമെൻസുള്ള ഒരു സിനിമ തന്നെയാണ്. അതേപോലെ തന്നെ ഫാമിലി മൂവിയാണ്, കാണാം, എല്ലാവർക്കും കാണാം ഇരുന്ന്. അപ്പം അതേപോലെ തന്നെ ഒട്ടും ലാഗടിപ്പിക്കുന്നത് അങ്ങനത്തെയൊന്നുമില്ല. നമുക്കെല്ലാം ഫുൾ ആ ഫിലിമിൽ തന്നെ ആയിരിക്കും. നമ്മൾ കുറേ നേരം
ഇങ്ങോട്ട് നീങ്ങിക്കോ, ഇങ്ങോട്ട് നീങ്ങിക്കോ. ഞാൻ അതിൻ്റെ വലിച്ചൊടിക്കണ പോലെ. ഓക്കെ.
അപ്പം നമുക്ക് കുറേ നേരം നമ്മളിങ്ങനെ ലാഗടിച്ച് അങ്ങനെ ബോറടിച്ചൊന്നും ഇരിക്കത്തില്ലേ. മൂവി ഫുൾ നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. പിന്നെ ഓരോരോ സീക്വൻസ് കാണും തോറും നമുക്ക് നമ്മളറിയാതെ തന്നെ നമ്മൾ അതിനകത്തേക്ക് ഉൾപ്പെട്ട പോലെ ആയിരിക്കും നമുക്ക് തോന്നണത് കേട്ടോ മൂവി കണ്ടാൽ.
കാരണം ഇപ്പോൾ ശോഭനാമ്മ മോഹൻലാലും വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു കോംബോ വരുന്നത്.
ആ ഒരു കോംബോ,
ആ ഒരു കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ കോംബോ ശരിക്കും ഇവിടെ വർക്കായിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല രസമുണ്ട്. അവരെ കോംബോ ആയാലും സോങ്സ് ആയാലും എല്ലാം സീക്വൻസ് ആയാലും നല്ല രസമുണ്ട്.
ഒട്ടും ലാഗ് അടിച്ചില്ലല്ലേ?
ഇല്ലില്ല, ഒട്ടും ലാഗ് അടിക്കുന്നില്ല ആ ഒരു മൂവി.
ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും എങ്ങനെ ഉണ്ടായിരുന്നു രണ്ടും കമ്പയർ ചെയ്യുമ്പോൾ ഒക്കെ?
ഫസ്റ്റ് ഹാഫിൽ നിന്ന് വ്യത്യാസമാണ് സെക്കൻഡ് ഹാഫ്. ഫസ്റ്റ് ഹാഫ് എന്ന് പറയുമ്പോൾ നമുക്കത്ര ഇത് ഒരു മീൻസ് സ്റ്റാർട്ടിങ്ങിന് അത്ര ഇല്ലല്ലോ, പക്ഷേ കഥ എൻഡ് ചെയ്യുമ്പോൾ ഒരു രീതി, ഒരു വ്യത്യാസം, ഒരു ട്വിസ്റ്റും എല്ലാം കൂടി ചേർന്നത് സെക്കൻഡ് ഹാഫിലാണ്. ഫൈറ്റ് ആയാലും എല്ലാം സെക്കൻഡ് ഹാഫിലാണ് കൂടുതലും ഉള്ളത്.
അപ്പൊ ചിലർ പറയുന്നുണ്ട് ദൃശ്യം പോലെയൊക്കെയാണെന്നൊക്കെ പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ദൃശ്യം പോലത്തെ മോഡൽ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. കഥ വ്യത്യാസമുണ്ട്, ദൃശ്യം പോലെയല്ല ഒരിക്കലും.
ദൃശ്യം പോലെയല്ല. അപ്പൊ ഈ എമ്പുരാൻ കണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ എമ്പുരാൻ കണ്ടിട്ടില്ല.
എമ്പുരാൻ കണ്ടിട്ടില്ല. എമ്പുരാന് ശേഷം ഇപ്പോൾ thudarum എന്നുള്ള സിനിമ വരുമ്പോൾ അധികം ഹൈപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ ഹൈപ്പോ കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്നത് എക്സ്പെക്ടേഷൻ കുറയാനൊക്കെ കാരണമായോ? അതെങ്ങനെ തോന്നി? എന്തുകൊണ്ടാണ് ഫസ്റ്റ് ഡേ തന്നെ ഈ പടം കണ്ടത്?
ഫസ്റ്റ് ഡേ ആണ് ഫസ്റ്റ് തരുൺ മൂർത്തി സാറുടെ ഫസ്റ്റ് മൂവി സൗദി വെള്ളക്ക വൻ ഹിറ്റായിരുന്നു. അത് തന്നെ ആ മൂവിയും ഞാൻ ഫസ്റ്റ് ഷോ തന്നെയാണ് കണ്ടത്.
കണ്ടോ? ആ.
ആ വളരെ ഒരു നല്ലൊരു മൂവിയാണ്, ഫീൽ ഗുഡ് മൂവി തന്നെയായിരുന്നു അതും. അപ്പോൾ ഈ മൂവിയും കുറേ എക്സ്പെക്ടേഷൻ വെച്ചിട്ട് തന്നെയാണ് വന്ന് കണ്ടത്. അതേപോലെ തന്നെ ഭയങ്കര അടിപൊളി മൂവിയായിരുന്നു ഇതും.
പിന്നെ ലാലേട്ടൻ കുറേ നാളായിട്ട് കുറേ വിമർശനങ്ങൾ കേൾക്കാറുണ്ട്, അങ്ങനെ അഭിനയം വരുന്നില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. പക്ഷേ ഈ thudarum എന്നുള്ള സിനിമ കണ്ടപ്പോൾ എങ്ങനെ തോന്നി? ആ പഴയ മോഹൻലാലൊക്കെ തിരിച്ചു വന്ന പോലെ തോന്നിയോ?
തിരിച്ചു വന്ന പോലെ തോന്നി. മോഹൻലാൽ സാറുടെ ഓരോ ആക്ഷൻ സീക്വൻസ് ആയാലും ഡയലോഗ്സ് ആയാലും എല്ലാ ഇമോഷൻസ് എല്ലാം ഇത് നമുക്ക് ശരിക്കും ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ളൊരു ഓരോ മൂമെൻറ്റ്സ് ആയാലും നമ്മൾ ശരിക്കും ആ ഒരു വ്യക്തിയാണെന്ന് തോന്നി. അങ്ങനത്തെ ഒരു ക്യാരക്ടറായിപ്പോയി മോഹൻലാലിൻ്റെത്.
ഓക്കെ, അപ്പോൾ എന്തായാലും പടം എല്ലാവർക്കും കാണാൻ പറ്റിയ പടമാണ് അല്ലേ?
എല്ലാവർക്കും കാണാൻ പറ്റിയൊരു മൂവിയാണ്.
Okay, thank you so much. Thank you.
Thank.
Thank you.